ഹായ് പ്രിയപ്പെട്ടവരെ, Brothers Safari യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കലയെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി Brothers Safari മറ്റൊരു കലാകാരിയെ കൂടി പരിചയപ്പെടുത്തുകയാണ്. പാട്ടിൻ്റെ വഴികളിലൂടെ തൻ്റെതായ കഴിവ് തെളിയിച്ചുകൊണ്ട് ജനശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന കലാകാരി സജിത സഹജൻ തലയെടുക്കം.
मेरी आवाज़ ही पहचान है, घर याद रहे.
സജിത നമസ്കാരം, സുഖല്ലേ?
നമസ്കാരം. നമസ്കാരം. സുഖം.
Brothers Safari അങ്ങനെ സജിതയുടെ പാട്ട് കേൾക്കാനും നമ്മളെ പ്രിയ വ്യൂവേഴ്സിന് വേണ്ടി വിശേഷങ്ങൾ പങ്കുവെക്കാനും വേണ്ടി വന്നതാണ്.
ശരി, റെഡി.
റെഡിയല്ലേ? അപ്പോൾ ആദ്യം ഏത് പാട്ടാണ് Brothers Safari ക്ക് ഇന്ന് പാടിത്തരുന്നത്?
ആദ്യമായിട്ട് നമുക്ക് ശങ്കരാഭരണം എന്ന സിനിമയിലെ ഓംകാരനാഥാൻ ഒരു മെയിൽ സോങ് ആണ്. ഞാനൊന്ന് വെറുതെ ട്രൈ ചെയ്യുന്നതാണ്, ഒരു ആഗ്രഹം കൊണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ ആ
അതുകൊണ്ട് ആ പാട്ട് ആദ്യമായിട്ട് പാടാന്ന് വിചാരിക്കുന്നു. ഓംകാരനാഥാനുസന്ധാനമൗ ഗാനമേ ശങ്കരാഭരണമു, ഓംകാരനാദാനുസന്ധാനമൗ ഗാനമേ ശങ്കരാഭരണമു, ശങ്കരാഭരണമു, ശങ്കരഗലനി ഗളമു ശ്രീഹരി പദ കമലമു, ശങ്കരഗലനി ഗളമു ശ്രീഹരി പദ കമലമു, രാഗരത്ന മാലികാ തരളമു ശങ്കരാഭരണമു, ശങ്കരാഭരണമു. ശാരദ വീണ ആ ആ ശങ്കരാഭരണമു.
ഇതാ കേൾക്കാൻ നല്ല സുഖം, മനോഹരമായ ഒരു ശബ്ദത്തിനുടമയാണല്ലേ?
അങ്ങനെ പറയുന്നു എല്ലാവരും, ഭാഗ്യം.
അതല്ലേ സജിത, ഈ സംഗീതത്തിൻ്റെ വഴിയിലേക്ക് എത്തിപ്പെടാൻ ഒരു പ്രചോദനം ഉണ്ടല്ലോ ആരെങ്കിലും, അതിനെ കുറിച്ചൊന്ന് പറയോ?
സംഗീതത്തിന്റെ വഴിയിൽ എൻ്റെ അമ്മ നന്നായിട്ട് പാടും, അതുപോലെ ഏട്ടനും നന്നായിട്ട് പാടും.
അല്ലേ? ആ
പക്ഷേ ഒരു വിഷയം എന്ന് വെച്ചാൽ അച്ഛന് പാട്ട് പാട്ട് പാടുന്ന ഇഷ്ടം, പക്ഷെ പുറത്തിങ്ങനെ പരിപാടിക്ക് പോകുന്നൊന്നും അച്ഛന് ഇഷ്ടമല്ല.
അതെ അതെ
അപ്പം എന്നെ ചെറുപ്പത്തിൽ ഏട്ടൻ ഏട്ടൻ ക്ലബിൻ്റെ പരിപാടി അങ്ങനെ അങ്ങനെ മാത്രമേ നമ്മൾ പാട്ടായിട്ടുണ്ടായിട്ടുള്ളൂ.
ആ ആ അതല്ലേ?
അങ്ങനെ സിനിമാ പാട്ട് പാടും, അത്യാവശ്യം അടുത്തുള്ള ക്ലബ്ബുകളിൽ അങ്ങനെ പാടും.
ആ ആ
അതന്നെ ചില സമയത്ത് അച്ഛനെ കാണാണ്ടൊക്കെ നമ്മൾ പാട്ട് പാടും, അങ്ങനെ പഠിക്കാറ്.
അതെ അതെ
അങ്ങനെ ഞങ്ങൾ ഞാൻ എട്ടാം ക്ലാസ്സിൽ രാജാസിലാണ് പഠിച്ചിട്ടുണ്ടായത്.
രാജാസ് അല്ലേ?
അപ്പോൾ രാജാസിൽ നമുക്ക് മ്യൂസിക് ടീച്ചറായിട്ടുണ്ടായത് പിന്നെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സാറിൻ്റെ അനിയൻ കൈതപ്രം വിശ്വനാഥൻ മാഷ്.
ആ ഓ
മാഷും പിന്നെ ഫിലിമിലെ മ്യൂസിക് ഡയറക്ടറാണ്. മാഷ് ഇപ്പം നമ്മുടെ കൂടെ ഇല്ല, രണ്ട് വർഷം മുമ്പ് മരിച്ചുപോയി.
അതെ അതെ അതെ. ആ ഹാ ഹാ
അപ്പോൾ മാഷ് അങ്ങനെ എട്ടാം ക്ലാസ്സിൽ പിന്നെ ഹൈസ്കൂളിലേക്ക് എത്തിയപ്പം അവിടെ പണ്ടൊക്കെ ഗാനമേളയായിരുന്നു മത്സരത്തിന്, സംഘഗാനമല്ല.
അതെ അതെ.
അപ്പം പിന്നെ ഓർക്കസ്ട്ര വെച്ചിട്ട് ഗാനമേള.
അല്ല. ആ
അപ്പം അവിടുത്തെ ഓഡീഷന് മാഷ് എന്നെ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തപ്പോൾ ബാക്കി എല്ലാ കുട്ടികളും സംഗീതം ചെറുതിലേ പഠിച്ചു വരുന്ന കുട്ടികൾ.
അതെ അതെ.
മാഷ്ക്കാണെങ്കിൽ എന്നെ അതിൽ നിന്ന് ഒഴിവാക്കാനും പറ്റൂല. അപ്പോൾ മാഷ് എന്നോട് പറഞ്ഞു, നീ പിന്നെ മാഷ് അന്ന് താമസം നീലേശ്വരം എഫ് സി ഗോഡൗണിൻ്റെ അപ്പുറത്ത് ഒരു വീട്ടിൽ മാഷ് താമസിക്കുന്നത്.
ആ ആ ആ ആ
അപ്പോൾ മാഷ് പറഞ്ഞു, നീ അവരെ കൂടെ എടുക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു പറയണമല്ലോ മറ്റുള്ളവരുടെ അടുത്ത്.
അതെ അതെ. ആ
അങ്ങനെ മാഷ് പിന്നെ എന്നെ ആ വീട്ടിലേക്ക് വിളിച്ച് വരുത്തിയിട്ട്, അപ്പോൾ ഇങ്ങനെ ആദ്യം തൊട്ട് നമുക്ക് സരിഗമ തൊട്ട് പഠിപ്പിക്കാനുള്ള ഒരു ഇതല്ല, പെട്ടെന്ന് എട്ടാം ക്ലാസ്സിലെത്തിയില്ല.
അല്ല.
അപ്പോൾ ആ അതിലേക്ക് എന്നെ ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെന്നില്ലെങ്കിൽ മാഷ് പെട്ട കുറച്ച് കുറച്ച് ആവശ്യമായ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ആ ഡയറക്റ്റായിട്ട് അങ്ങനെ പഠിച്ചു.
അതെ അതെ. പഠിപ്പിച്ചു തന്നു.
അങ്ങനെ കുറച്ച് കാലം മാഷെടുത്ത് പോയി. അതുകൊണ്ട് എനിക്ക് അത് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടല്ല ഞാൻ പഠിച്ചതെന്ന് വേണമെങ്കിൽ പറയാം.
ബേസിക്. ആ അതെ അതെ.
അപ്പോൾ മാഷ് അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ അത്യാവശ്യം എന്താണ് പാടാൻ വേണ്ടതെന്നുള്ള കാര്യങ്ങൾ പിന്നെ കുറച്ച് കുറച്ച് മാഷ് എന്നോട് പറഞ്ഞു, പിന്നെ സ്ഥിരമായിട്ട് വരിക, അങ്ങനെയാണെങ്കിൽ ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് എനിക്ക് പാലക്കാട് സംഗീത കോളേജിൽ പിന്നെ അഡ്മിഷൻ ആക്കി തരാമെന്ന് പറഞ്ഞു.
പഠിപ്പിച്ച്. ആ
അത് കേട്ടപ്പോൾ അച്ഛൻ വീട്ടിൽ നിന്ന് വിട്ടില്ല.
ആ
അങ്ങനെ ആ ഒരു വലിയ ഭാഗ്യം എനിക്ക് നഷ്ടമായി.
നഷ്ടമായില്ലേ? ഉം.
അങ്ങനെ പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞ് പിന്നെ കോളേജിലൊന്നും അങ്ങനെ അധികം പരിപാടിക്കൊന്നും പോയിട്ടില്ല.
ഇല്ല. ഉം, ഉം.
അത് കഴിഞ്ഞ് കല്യാണമെല്ലായി. കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഗസൽ ഓർക്കസ്ട്ര ഒരു റെക്കോർഡിങ് സ്റ്റുഡിയോ ഉണ്ടായിരുന്നു കാഞ്ഞങ്ങാട്.
ആ
അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉമേഷ് നീലേശ്വരം അറിയാലോ, നാദം സ്കൂളിൻ്റെ.
അതെ അതെ അതെ. അറിയാം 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 അറിയാം. ആ ആ അറിയാം.
അപ്പോൾ ഉമേഷ് എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പം ഉമേഷ് പറഞ്ഞിട്ട് ആ പിന്നെ സ്റ്റുഡിയോയിലേക്ക് ഒരു ഓഡീഷന് വേണ്ടിയിട്ട് അങ്ങനെ പോയി.
ആ
അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് മാസം അങ്ങനെ ആയതേ ഉള്ളൂ.
അതെ
അപ്പോൾ നമ്മുടെ ഒരു ലവ് മാരേജും കൂടെ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പോയപ്പോൾ ആ ഓഡീഷനിൽ എന്നെ സെലക്ട് ചെയ്തു.
അതെ അതെ അതല്ലേ.
അങ്ങനെ ഒരു മൂന്ന് വർഷം ഗസൽ ഓർക്കസ്ട്ര റെക്കോർഡിങ് സ്റ്റുഡിയോയിൽ ഞാൻ വർക്ക് ചെയ്തു.
വർക്ക് ചെയ്തു. ആ
അപ്പോൾ അത് അവിടെ ആയിരുന്നു പാട്ടിൻ്റെ ബേസ് എല്ലാം കിട്ടിയത്.
കിട്ടിയതല്ലേ?
ആ ആ സമയത്ത് അവിടെയും ഈ പിന്നെ ബേസിക് ഇല്ല എന്നുള്ളൊരു വിഷമം എനിക്ക് അവിടെ ഉണ്ടായി.
ആ ഉണ്ടായിരുന്നു. ഉം.
അങ്ങനെ ഞാൻ പിന്നെ ചായോത്തിര മാനൂർ രാജൻ മാഷ്, ഇപ്പോൾ കഴിഞ്ഞ വർഷം മരിച്ച മാനൂർ രാജൻ മാഷടുത്ത് പോയിട്ട് ഞാൻ ആദ്യം സരിഗമ പതിനിസ ശരിക്കും പഠിക്കുന്നത്.
ആ ആ ആ അറിയാം അറിയാം. ആ ആ പഠിക്കുന്നത് അല്ലേ?
ആദ്യ ഗുരു നമുക്ക് വിശ്വമാഷെന്ന് പറയാമെങ്കിലും പിന്നെ മാഷെടുക്കുന്നതാണ് ഞാൻ ആദ്യമായിട്ട് ആ പഠിച്ചു വരുന്നത്.
അതെ. ബേസിക് അടിമുട്ട് പഠിച്ചു വരുന്നു അല്ലേ?
അപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷം മാഷെടുത്ത് പഠിച്ചേക്ക് പിന്നെ പ്രഗ്നൻ്റായി. അത് കഴിയുമ്പോൾ റെക്കോർഡിങ്ങും നിന്നു, സംഗീത പഠനം നിന്നു.
എല്ലാം
അത് കഴിഞ്ഞ് മോനെ ഒരു മൂന്ന് വയസ്സായപ്പോൾ തൊട്ട് ഞാൻ ഇതേ രാജമാഷെടുത്ത് മാഷ് മോനെയും കൊണ്ട് പോയി.
വീണ്ടും ആ ആ
അത് കഴിഞ്ഞ് ഒമ്പത്, ഇപ്പോൾ ഓന് പത്തൊമ്പത് വയസ്സായി.
അതെ
അത്ര വർഷം വരെ ഓൻ പഠിക്കുന്നുണ്ട്.
അതെ.
അത്രയും ഞാൻ ഓൻ്റെ കൂടെ, അതായത് ഞാൻ ഗർ മോളെ ഗർഭിണിയായിരിക്കുമ്പം പോലും ഒരു ക്ലാസ് മിസ് ചെയ്യാണ്ട് മോനെ കൊണ്ടുവന്നു, അതിൻ്റെ കൂട്ടത്തിൽ ഞാനും പഠിക്കുന്നു എന്നുള്ള രീതി, ആ രീതിയിൽ അതാ.
അതെ പോകുന്നുണ്ട് അല്ലേ? നിങ്ങൾ പഠിക്കുന്നതല്ലേ?
അപ്പോൾ അതാണ് ശരിക്കും പറഞ്ഞാൽ സംഗീത പഠനം.
ശരിക്കല്ലേ? ആ
അങ്ങനെയാണ് പാട്ടെന്നുള്ളത്.
ഫുൾ ടൈം പാട്ടാണ്.
അതല്ലേ. അടുത്ത ഏത് പാട്ടാണ് നമുക്ക് വേണ്ടി പാടിത്തരുന്നത്?
അടുത്തത് പറഞ്ഞാൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ അനിയൻ വിശ്വ മാഷ്. മാഷിപ്പം നമ്മളോട് ഇല്ല. അപ്പോൾ മാഷ് ഒരു പാട്ട്, മാഷ് ആദ്യമായിട്ട് സിനിമയിൽ ചെയ്ത കണ്ണകി എന്ന് പറഞ്ഞ സിനിമയിൽ ചെയ്ത പാട്ട്, അത് പാടാം.
ആയിക്കോട്ടെ.
എന്നു വരും നീ, എന്നു വരും നീ, എൻ്റെ നിലാപ്പന്തലിൽ വെറുതെ എൻ്റെ കിനാപ്പന്തലിൽ, വെറുതെ കാണാം, വെറുതെ ചിരിക്കാം, വെറുതെ വെറുതെ മിണ്ടാൻ തമ്മിൽ, വെറുതെ വെറുതെ മിണ്ടാൻ. എന്നു വരും നീ, എന്നു വരും നീ, എൻ്റെ നിലാപ്പന്തലിൽ വെറുതെ എൻ്റെ കിനാപ്പന്തലിൽ. നീയില്ലെങ്കിൽ നീ വരില്ലെങ്കിൽ എന്തിനൻ കരളിൽ സ്നേഹം വെറുതെ, എന്തിനൻ നെഞ്ചിൽ മോഹം. നീയില്ലെങ്കിൽ നീ വരില്ലെങ്കിൽ എന്തിനൻ കരളിൽ സ്നേഹം വെറുതെ, എന്തിനൻ നെഞ്ചിൽ മോഹം. മണമായി നീയൻ മനസ്സിലില്ലാതെ എന്തിനു പൂവിൻ ചന്തം വെറുതെ, എന്തിനു രാവിൻ ചന്തം. എന്നു വരും നീ, എന്നു വരും നീ, എൻ്റെ നിലാപ്പന്തലിൽ വെറുതെ എൻ്റെ കിനാപ്പന്തലിൽ.
Super super. അടുത്ത ഏത് പാട്ടാണ് പാടിത്തരുന്നത്?
അടുത്ത് നമുക്കൊരു മാപ്പിളപ്പാട്ട്. മാപ്പിളപ്പാട്ട് പറഞ്ഞാൽ ട്രഡീഷണൽ മാപ്പിളപ്പാട്ടാണ് അത്.
ആ
ഇപ്പോൾ ഈയിടെ സിനിമയിൽ വന്നിട്ട് മാണിക്യമലരായ പൂവിനുള്ള അത് അതൊരു ട്രെൻഡിങ് ആയിട്ട് വന്നൊരു പാട്ട് അത് നോക്കാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഓക്കെ ഓക്കെ.
മാണിക്യമലരായ പൂവി മഹതിയാം ഖദീജ ബീവി, മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ, വിലസിടും നാരീ. മാണിക്യമലരായ പൂവി മഹതിയാം ഖദീജ ബീവി, മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ, വിലസിടും നാരീ.
ആറ്റമിൽ നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച് കണ്ട നേരം കൽബിനുള്ളിൽ മോഹമോദിച്ച് മോഹമോദിച്ച് കച്ചവടവും കഴിഞ്ഞ് മുത്തറസൂലുള്ള വന്ന് കല്യാണാലോചനയ്ക്കായി ബീവി തുനിഞ്ഞ് ബീവി തുനിഞ്ഞ് മാണിക്യമലരായ പൂവി മഹതിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി വിലസിടും നാരി.
എല്ലാ ടൈപ്പ് പാട്ട് പാടാൻ കഴിവുള്ള ഒരു കലാകാരി തന്നെ. സജിത, ഈ മത്സരങ്ങളെല്ലാം പങ്കെടുക്കില്ലേ?
തീർച്ചയായും പങ്കെടുക്കുന്നുണ്ട്.
വിന്നറാകുന്നതല്ലേ, അതിനെക്കുറിച്ചൊന്ന് പറയോ?
ആ സ്കൂളിൽ കലോത്സവങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ ഞാൻ പറഞ്ഞ പോലെ പിന്നെ ബേസിക് ആയിട്ടുള്ള പഠനം എനിക്ക് ചെറിയ ക്ലാസ്സിൽ കിട്ടാത്തതുകൊണ്ട് ഈ ലൈറ്റ് മ്യൂസിക് അങ്ങനെയുള്ളതൊന്നും പിന്നെ സിംഗിളായിട്ട് അങ്ങനെയൊന്നും ആ സമയത്തില്ല.
ആ ആ ആ ആ ആ ആ വിന്നറായിട്ടുണ്ടല്ലേ?
ഗ്രൂപ്പിൽ ഗാനമേളയിൽ പിന്നെ സ്റ്റേറ്റിൽ വിന്നറായ ടീമിൽ ഞാനുണ്ടായിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞപ്പോൾ കുടുംബശ്രീയിൽ അംഗമായതിനു ശേഷം കുടുംബശ്രീ അരങ്ങ് കലോത്സവം നടക്കുന്നുണ്ടല്ലോ, അതിൽ രണ്ട് വർഷം തുടർച്ചയായിട്ട് നമ്മുടെ കാസർഗോഡ് ജില്ലാ കലാതിലകമായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ഓഹോ ആ ആ
പിന്നെ അത് കൂടാണ്ട് ഗസലിൽ റെക്കോർഡിംഗ് സ്റ്റുഡിയോ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ കൈരളി ടി വിയിലൊരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ആ ടി വി പ്രോഗ്രാമുകൾ ചെയ്തിട്ടുണ്ടല്ലേ? ആ ആ അതെ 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 അല്ലേ, ചെയ്തിട്ടുണ്ടല്ലേ?
അതിൽ പെരുന്നാളിൻ്റെ സമയത്ത് ഉള്ള മാപ്പിളപ്പാട്ടുകൾ അങ്ങനെ കൈരളി ടി വിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ദൂരദർശനിൽ കുറേ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് കുറേ വർഷം മുമ്പാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നടക്കുന്നത്.
അതെ ആ ആ ആ അതെ അല്ലേ അല്ലേ?
അന്നേരം തിരു പിന്നെ നമ്മൾ വോക്കൽ കൊടുക്കും, നമ്മളെ പാട്ട് പാടുന്നത് തിരുവനന്തപുരത്തുള്ള ആരെങ്കിലും ആയിരിക്കും.
ആ ഓ ആയിരിക്കും ആയിരിക്കും.
അവിടെ പോയി ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുകൊണ്ട് നമ്മളിവിടെ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ നിന്ന് നമ്മൾ റെക്കോർഡ് ചെയ്തിട്ട് നമ്മൾ ഇത് വോയിസ് കൊടുക്കും, വേറെ ആരെങ്കിലും മൗത്ത് ചെയ്യും.
അതെ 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 അതെ. ആ വോയിസ് അയച്ചു കൊടുക്കും അല്ലേ? ആ അതെ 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 ചെയ്തിട്ടുണ്ടല്ലേ?
അങ്ങനെ ദൂരദർശനിൽ കുറേ പ്രോഗ്രാം അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ ആ
പിന്നെ അവിടെ തന്നെ ഗസലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഗൾഫിലുള്ള ഏഷ്യാനെറ്റ് റേഡിയോസിന് വേണ്ടിയിട്ട് കുറച്ച് പാട്ടുകളെല്ലാം പാടി ചെയ്തിട്ടുണ്ട്.
ഓഹോ ഹോ ഹോ അതല്ലേ?
അതും പക്ഷേ എൻ്റെ പേരിൽ തന്നെ. അത് പിന്നെ റേഡിയോ ആയതുകൊണ്ട് പിന്നെ നമ്മൾ ഇങ്ങനെ വേണ്ട, ശബ്ദം മാത്രമല്ലേ വേണ്ടുള്ളൂ.
ആ ആ അങ്ങനെ പേരല്ലേ? അതെ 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 ചെയ്തിട്ടുണ്ടല്ലേ?
അങ്ങനെ ഏഷ്യാനെറ്റ് റേഡിയോസിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്.
ആ അടുത്തേത് പാട്ടാണ് നമുക്ക് വേണ്ടി പാടിത്തരുന്നത്?
അടുത്ത് നമുക്ക് എനിക്ക് ലൈറ്റ് മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ അല്ലേ?
അത് മത്സരങ്ങളിലെല്ലാം ലൈറ്റ് മ്യൂസിക്കിൽ പങ്കെടുക്കാറുണ്ട്.
ആ ആ
അപ്പോൾ ഒരു ലൈറ്റ് മ്യൂസിക്. നിളയുടെ തീരത്ത് നിറത്തിങ്കൾ കൊളുത്തുന്നു ആയിരം നിലയുള്ള നിലാവിളക്ക്. നിളയുടെ തീരത്ത് നിറത്തിങ്കൾ കൊളുത്തുന്നു ആയിരം നിലയുള്ള നിലാവിളക്ക്. നിറമുള്ളൊരോർമകൾ കഥകളിയാടുവാൻ മനതാരിലുണരുന്നു കേളിക്കൊട്ട്.
നിറമുള്ളൊരോർമ്മകൾ കഥകളിയാടുവാൻ മനതാരിലുണരുന്നു കേളിക്കൊട്ട്. മലയാളം കാക്കുന്നു മലർക്കിനാവ്, നമ്മുടെ മലർക്കിനാവ്. നിളയുടെ തീരത്ത് നിറത്തിങ്കൾ കൊളുത്തുന്നു ആയിരം നിലയുള്ള നിലാവിളക്ക്. മുറ്റത്തു നിൽക്കുന്ന തത്തക്കിളി ചുണ്ടൻ മാങ്കൊമ്പിലുണ്ടൊരു ഊഞ്ഞാല്. മുറ്റത്തു നിൽക്കുന്ന തത്തക്കിളി ചുണ്ടൻ മാങ്കൊമ്പിലുണ്ടൊരു ഊഞ്ഞാല്. അതിൽ നല്ലിളം കിളിയുടെ പാട്ടിൻ ശീല് കാറ്റൊന്നു തൊട്ടപ്പോൾ കസ്തൂരി മാമ്പഴം ഞെട്ടറ്റു വീഴുന്ന ചേല്. ഓടി വന്നെടുക്കുന്നു കുഞ്ഞാത്തോല്. നിളയുടെ തീരത്ത് നിറത്തിങ്കൾ കൊളുത്തുന്നു ആയിരം നിലയുള്ള നിലാവിളക്ക്. നിറമുള്ളൊരോർമ്മകൾ കഥകളിയാടുവാൻ മനതാരിലുണരുന്നു കേളിക്കൊട്ട്. മലയാളം കാക്കുന്നു മലർക്കിനാവ്, നമ്മുടെ മലർക്കിനാവ്. നിളയുടെ തീരത്ത് നിറത്തിങ്കൾ കൊളുത്തുന്നു ആയിരം നിലയുള്ള നിലാവിളക്ക്.
ഓരോ പാട്ടും കേൾക്കാൻ നല്ലൊരു സുഖമുണ്ട് കേട്ടോ. വീട്ടിലാരൊക്കെ ഉണ്ട്? വീട്ടുകാരെ നമുക്ക് വേണ്ടിയിട്ടൊന്ന് പരിചയപ്പെടുത്തും.
വീട്ടിൽ ഭർത്താവ് സഹജൻ സിവിൽ സപ്ലൈസിൽ റേഷനിങ് ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു.
ആ വർക്ക് ചെയ്യുന്നല്ലേ?
രണ്ട് മക്കൾ സൂര്യകിരൺ, സൂര്യനന്ദ. രണ്ടാളും സംഗീതത്തിൻ്റെ വഴിയിലുണ്ട്.
ഉണ്ടല്ലേ
മോൻ ഹൈസ്കൂളിൽ ഇപ്പോൾ ബി ടെക് ചെയ്യുന്നു എൻ ഐ ടിയിൽ.
വീട്ടിൽ? ആ
അപ്പോൾ സ്കൂൾ മുതൽ എല്ലാ കലോത്സവങ്ങളിലും വിന്നറാണ്. അപ്പോൾ ഇപ്പോൾ പിന്നെ ബി ടെക്കിൽ എൻ ഐ ടി ക്യാമ്പസിൽ ഒരു ബാൻഡ് ഉണ്ട്, അതിൽ മെമ്പറാണ്.
മെമ്പറല്ലേ? ഒരു കലാകുടുംബം എന്ന് പറയാല്ലേ?
അപ്പോൾ പിന്നെ മോളും അതുപോലെ കലോത്സവങ്ങളിലെല്ലാം പങ്കെടുക്കാൻ പിന്നെ വിജയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
പാടും ഉണ്ടല്ലേ?
ഇപ്പം നിലവിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അല്ലേ? അടുത്തേത് പാട്ടാണ് അപ്പോൾ പഠിച്ചിരുന്നു നമുക്ക് വേണ്ടിയിട്ട്?
അടുത്തത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പാട്ട് നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന വീട്ടിൽ.
അതെ, ആയിക്കോട്ടെ, ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് തന്നെ ആയിക്കോട്ടെ.
നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന വീഥിയിൽ നിന്നെ പ്രതീക്ഷിച്ചു നിന്നു. നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന വീഥിയിൽ നിന്നെ പ്രതീക്ഷിച്ചു നിന്നു. ഒരു കൃഷ്ണ തുളസി കതിരുമായിന്നു ഞാൻ നിന്നെ പ്രതീക്ഷിച്ചു നിന്നു. നീതു കാണാതെ പോകയോ, നീതു ചൂടാതെ പോകയോ, നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന വീഥിയിൽ. ആ ആഷാഢമാസ നിശീഥിനി തൻ വനസീമയിലൂടെ നീ ആരും കാണാതെ ആരും കേൾക്കാതെ എൻ്റെ ചാരത്തു വന്നു എൻ മൺകുടിൽ തേടിയണഞ്ഞു. നീതു കാണാതെ പോകയോ, നീതു ചൂടാതെ പോകയോ, നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന വീഥിയിൽ. ആ.
സജിത, ബ്രദേഴ്സ് സഫാരിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഒരുക്കാൻ അവസരം തന്നതിന് ബ്രദേഴ്സ് സഫാരിയുടെ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു.
എനിക്കതുപോലെ എന്ന് പറയാണ്ട് ഞാൻ കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ ഈ ഫീൽഡിൽ അധികം അങ്ങനെ പാടാതെ നിൽക്കുകയാണ്. അപ്പോൾ മനോജ് ഇന്നലെ പറഞ്ഞു പെട്ടെന്നായിരുന്നു, അതുകൊണ്ട് പാട്ടൊന്നും ഒന്നും സെറ്റ് ചെയ്തൊന്നും ഒരു സമയം കിട്ടിയില്ല. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം തന്നതിന് ഞാൻ തിരിച്ചും സഫാരിയോട് നന്ദി പറയുന്നു.
പ്രിയപ്പെട്ടവരെ, സജിത സഹജൻ്റെ പാട്ടുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബ്രദേഴ്സ് സഫാരിയുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.